അത് നമ്മുടെ വീടാണ്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതി പ്രശ്നങ്ങളെ കുറിച്ചുള്ള അവബോധം വരുത്തുവാനും കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യാനുമാണ് എല്ലാ വർഷവും ഈ ദിവസം ഐക്യരാഷ്ട്ര സംഘടന പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം. ഈ ഭൂമിയെ വരും തലമുറകൾക്കുള്ളവർക്ക് കൂടി ഉപയോഗപ്രദമായ രീതിയിൽ നിലനിർത്താൻ നമുക്കെല്ലാവർക്കും പങ്കുചേരാം. എക്കോ ക്ലബിന്റെ പരിസ്ഥിതി ദിന സ്പെഷ്യൽ അസംബ്ലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും നല്ല വാണിയായി നാവിന്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ.
അതിനായി 10 ഡിയിൽ നിന്നും കാശിനാഥിനെ ക്ഷണിക്കുന്നു.
ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ നാടിന്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.
പരിസ്ഥിതി ദിന സ്പെഷ്യൽ പ്രതിജ്ഞ ചൊല്ലുന്നതിനായി 7 സിയിൽ നിന്നും കാർത്തികയെ ക്ഷണിക്കുന്നു.
ഞാൻ പരിസ്ഥിതി സംരക്ഷണത്തിനും എന്റെ ജീവിത ശൈലിയെ പരിസ്ഥിതിക്ക് യോജിച്ച രീതിയിൽ സജ്ജമാക്കുന്നതിനും ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. ലഹരി ഉപയോഗം ഒഴിവാക്കി പരിസ്ഥിതിയോടും സമൂഹത്തോടും ഉത്തരവാദിത്തത്തോടെ ഞാൻ പെരുമാറുന്നതുമാണ്. ലഹരിമുക്തം, മാലിന്യമുക്തം പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു. അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
അസംബ്ലി അഭിസംബോധന ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട HM Shri Manoj സാറിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അധ്യാപകരെ, നമ്മുടെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സ്കൂളിലെ എക്കോ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന അസംബ്ലിയാണ് നമ്മൾ കാണുന്നത്. അതിലെ പ്രവർത്തിച്ച എല്ലാ വിദ്യാർത്ഥികളെയും അതിന് നേതൃത്വം നൽകിയ അധ്യാപകരെയും അഭിനന്ദിക്കുന്നു. ഒപ്പം ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ പാട്ട് നിങ്ങൾ കേട്ടല്ലോ, കേട്ടില്ലേ? അത് കേട്ടപ്പോഴാണ് ഒരു ചെറിയ കഥ ഓർമ്മ വന്നത്. ഇവിടുത്തെ അധ്യാപകരൊക്കെ ഒരുപാട് തവണ കേട്ടിട്ടുള്ള കഥയാണ് കേട്ടോ. അതുകൊണ്ടൊരു പക്ഷേ അവരിനി ഇത് കഴിയുമ്പോൾ എന്നെ അടിക്കുമെന്നൊന്നും അറിഞ്ഞൂടാ, ആവർത്തന വിരസത കൊണ്ട്. ഏതായാലും നിങ്ങൾക്ക് വേണ്ടി ഞാനത് പറയാം. പലതവണ കേട്ടിട്ടുള്ളതാണെങ്കിലും അതിൻ്റെ പ്രസക്തി ഒരിക്കലും നഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഒരു രാജ്യത്ത് രാജാവ്, അത് പ്രജാക്ഷേമ തൽപരനായ രാജാവായിരുന്നു. അദ്ദേഹം ഇങ്ങനെ പല്ലക്കിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജാവിനെ ചുമന്നുകൊണ്ട് പല്ലക്ക് പോവുകയാണ്. അപ്പോൾ ഒരു ശബ്ദം കേൾക്കാമല്ലോ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എങ്ങനെയാ ശബ്ദം? രാജാവിനെ വഹിച്ചുകൊണ്ട് പോകും, പല്ലക്കിൽ വഹിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു ശബ്ദം കേൾക്കാൻ പറ്റുമല്ലോ. എങ്ങനെയാ? ഓ ഓയ് ഓ ഓയ്. എങ്ങനെയാ? ശരിയായില്ല. ഓ ഓയ് ഓ ഓയ്. ഒരുമിച്ച് 3 സ്റ്റാർട്ട്. അപ്പൊ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ പോയപ്പോഴാണ്, കൂവല്ല കേട്ടോ, അപ്പൊ ഇങ്ങനെ പോയപ്പോഴാണ് ഒരു സ്ഥലത്ത് ഒരു 85, 86, 87, 88, 89, 90 വയസ്സുണ്ടാവും ഒരു വൃദ്ധൻ വൃക്ഷത്തൈ നട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ്, ഒരു വെയിലത്ത് നിന്ന് വൃക്ഷത്തൈ നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടപ്പോൾ രാജാവ് പെട്ടെന്ന് തന്നെ പല്ലക്കിൽ ചുമന്നുകൊണ്ടുവരുന്നവരോട് പറഞ്ഞു, ഇവിടെ നിർത്തു. പല്ലക്ക് അവിടെ നിന്നു. രാജാവ് അതിൽ നിന്നും താഴെ ഇറങ്ങി. വൃദ്ധൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. നോക്കിയപ്പോൾ ആരാണ്? നാടിന്റെ പൊന്നു തമ്പുരാൻ മുന്നിൽ നിൽക്കുന്നു. അദ്ദേഹം ഭയന്നുപോയി. താൻ ഏതോ തെറ്റ് ചെയ്തതിന് രാജാവെത്തി തന്നെ ശിക്ഷിക്കാൻ വന്നതാണ് എന്നാണ് അദ്ദേഹം ഓർത്തത്. അപ്പോൾ രാജാവ് ചോദിച്ചു, ഹേ വൃദ്ധ, നിങ്ങൾക്കിനി ഒരുപാട് കാലം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അപ്പോ ഇപ്പോൾ നിങ്ങൾ ഈ നടുന്ന വൃക്ഷത്തൈയുടെ തണൽ ഒരിക്കലും നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയില്ല. അപ്പൊ നിങ്ങൾക്ക് ഉപകാരമില്ലാത്ത ഒരു കാര്യം നിങ്ങൾ എന്തിനാണ് ചെയ്യുന്നത്?
വൃദ്ധൻ തൊഴുതുകൊണ്ട് വളരെ വിനയത്തോടു കൂടി പറഞ്ഞു, പൊന്നു തമ്പുരാനെ, ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയല്ല, വരും തലമുറയ്ക്ക് തണൽ കൊള്ളുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ ഈ റോഡ് മുഴുവൻ പൊരി വെയിലാണ്. ഇതിലെ നടന്നു പോകുന്നവർ വെയിൽ കൊണ്ട് വലഞ്ഞാണ് പോകുന്നത്. ഇനി വരുന്ന തലമുറയ്ക്ക് അങ്ങനെ ഉണ്ടാകരുത്. അതുകൊണ്ട് എനിക്ക് ഉപകാരത്തിന് വേണ്ടിയല്ല, വരും തലമുറയ്ക്ക് ഉപകാരത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വൃക്ഷത്തൈകൾ നടുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഇതിനകത്തൊരു സന്ദേശമുണ്ട്. നമ്മൾ മിക്കവാറും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഞാൻ ഇങ്ങനെ ചെയ്താൽ എനിക്ക് എന്ത് കിട്ടും? അതായത് കഴിഞ്ഞ വർഷം ഒരു എക്സാമ്പിൾ, കഴിഞ്ഞ വർഷം ഞാനൊരു ക്ലാസ്സിൽ കയറിയിട്ട് പറഞ്ഞു, നമുക്കെല്ലാവർക്കും കൂടെ പിരിവിട്ട് ഈ ക്ലാസ്സിനകം ഒന്ന് പെയിന്റ് ചെയ്താലോ? നിങ്ങൾ എത്ര രൂപ ഇടുന്നതെന്ന് വെച്ചാൽ ഞാനും ആ തുക ഇടാം, നമുക്ക് ഈ ക്ലാസ് ഒന്ന് പെയിന്റ് ചെയ്താലോ? അപ്പൊ ക്ലാസ്സിലെ ഒന്ന് രണ്ട് കുട്ടികൾ ആദ്യം എന്നോട് ചോദിച്ചത്, ഞങ്ങളിപ്പോ ഈ വർഷം കഴിയുമ്പോൾ ഞങ്ങൾ അങ്ങ് പോകത്തില്ലേ, പിന്നെന്താ ഇതുകൊണ്ട് ഗുണം? അപ്പൊ നമുക്ക് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന അങ്ങനെയാണ്, ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും. പക്ഷെ അങ്ങനെയാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? അങ്ങനെയാണോ? അല്ല. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കും ഗുണമുണ്ടാകണം, മറ്റുള്ളവർക്കും ഗുണമുണ്ടാകണം, അല്ലേ? വൃക്ഷങ്ങളൊക്കെ തണൽ തരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? വൃക്ഷങ്ങൾ വെയിൽ കൊണ്ടിട്ടാണ് നമുക്ക് തണൽ തരുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? എല്ലാ വൃക്ഷങ്ങളും എല്ലാ ചെടികളും വെയിൽ കൊള്ളുന്നു, എന്നിട്ട് നമുക്ക് തണൽ തരുന്നു, അല്ലേ? അപ്പൊ അത് ശ്രദ്ധിക്കുക, നിങ്ങളും അങ്ങനെ ചെയ്യുക. നമ്മൾ ചെയ്യുന്നത് നമുക്ക് വേണ്ടി മാത്രമെന്നുള്ള അല്ലാതെ മറ്റുള്ളവർക്കും കൂടി ഉപകാരം ഉണ്ടാകണം, അങ്ങനെ ചെയ്യണം. അപ്പോ നിങ്ങൾ എപ്പോഴും ഒരു കാര്യം ചെയ്യുമ്പോൾ ഈ വൃദ്ധനെ മനസ്സിൽ ഓർക്കുക. ഓക്കെ. ഒപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മുടെ ആദ്യത്തെ അസംബ്ലിയാണ് ഈ വർഷം. ഈ വർഷം നമുക്ക് വെള്ളിയാഴ്ചകളിലായിരിക്കും അസംബ്ലി ഉണ്ടായിരിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ പലതവണ പറഞ്ഞിട്ടുള്ളത് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, നമ്മുടെ കെട്ടിടങ്ങളൊക്കെ മനോഹരമാക്കി സൂക്ഷിക്കണം. എന്താ നോക്കിയേ, ഈ ഭിത്തിയൊക്കെ കണ്ടോ? ഈ ഭിത്തിയൊക്കെ ചവിട്ടി അഴുക്കാക്കിയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഇപ്പൊ നോക്കിയാൽ കാണാം. അപ്പൊ തീർച്ചയായിട്ടും ഇതിൽ ചവിട്ടിയിരിക്കുന്നത് ആരായിരിക്കും? ഇവിടുത്തെ ക്ലാസ്സുകളിൽ ഇരിക്കുന്ന കുട്ടികളായിരിക്കും. ഇതാ ഇപ്പൊ നിങ്ങൾക്ക് ഈ വരാന്തയിലെ ഭിത്തി നോക്കിയാൽ കാണാം, ഇത് ചവിട്ടി അഴുക്കാക്കിയിരിക്കുന്നത്. അപ്പോ നമ്മുടെ ക്ലാസ്സും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. എപ്പോൾ ക്ലാസ്സിൽ നിന്ന് എല്ലാവരും പുറത്തിറങ്ങിയാലും ഫാനും ലൈറ്റും ഒക്കെ ഓഫാക്കുക. ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ക്യൂ ആയി തന്നെ പോവുക. പിന്നെ.